നമസ്കാരം. മാളയിൽ 6 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ പ്രതി ജോജോ സിനിമാ കഥകളിലെ സൈക്കോ കഥാപാത്രങ്ങളെ വെല്ലുന്ന വ്യക്തി. ചെറിയ പ്രായം മുതൽ തന്നെ വിചിത്രമായ പെരുമാറ്റമായിരുന്നു ഇയാളുടേത്. അതിലൊന്നായിരുന്നു അയൽവക്കത്തെ വീടുകളിൽ കയറി അവരുടെ കട്ടിലിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഇയാളുടെ പെരുമാറ്റം. ഈ സ്വഭാവത്തെ തുടർന്ന് ഇയാളെ നാട്ടുകാർ പതിയെ അകറ്റുകയായിരുന്നു. 10ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഇയാൾക്ക് അച്ഛനും അമ്മയും ഒരു സഹോദരനുമുണ്ട്. മദ്യപിക്കുന്ന ശീലവും ഇയാൾക്കുണ്ട്. പണിക്ക് പോയി കിട്ടുന്ന കാശുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും മദ്യപിച്ച് നടക്കുന്നതുമായിരുന്നു ഇയാളുടെ രീതി. ജോജോ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് പോലും ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. അത്രയേറെ ഭക്ഷണം കഴിക്കും ഇയാൾ. ഒരിക്കൽ മാളയിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചപ്പോൾ പിടിക്കപ്പെട്ടു. പിന്നീട് 6 മാസം കാക്കനാട്ടുള്ള ഒരു പുനരധിവാസ കേന്ദ്രത്തിലാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ പുറത്തിറങ്ങിയിട്ടും ഇയാളുടെ സ്വഭാവത്തിൽ മാറ്റമൊന്നും സംഭവിച്ചില്ല. മാത്രമല്ല, സ്വഭാവം കൂടുതൽ വഷളാവുകയായിരുന്നു. വിജനമായ പറമ്പുകളിൽ ജോജോയെ കണ്ടവരുണ്ട്. പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിനോടാണ് ഇയാൾക്ക് താല്പര്യം. 6 വയസ്സുകാരനെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചതും ഈ സ്വഭാവ വൈകൃതം കാരണമാണ്. അതേസമയം പ്രതിയുമായി തെളിവെടുപ്പിനെത്തിയപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ച് തന്നെ കൊലയാളിയെ കൈകാര്യം ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു നാട്ടുകാർ. ഇന്നലെ തെളിവെടുപ്പിനിടെ യാതൊരു കൂസലുമില്ലാതെയാണ് താൻ നടത്തിയ കൊലപാതകത്തെക്കുറിച്ച് പ്രതി ജോജോ പോലീസിനോട് വിശദീകരിച്ചത്. 6 വയസ്സുകാരനെ കൊന്നത് കുളത്തിൽ ചവിട്ടി താഴ്ത്തിയാണെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ചാമ്പയ്ക്ക തരാമെന്ന് പറഞ്ഞാണ് അയൽവാസിയായ ജോജോ 6 വയസ്സുകാരനെ കുളത്തിന് സമീപം എത്തിച്ചത്. ഇവിടെ വെച്ച് കുട്ടിയെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കാൻ ശ്രമിച്ചു. എന്നാൽ കുട്ടി കരയുകയും അമ്മയോട് പറയുമെന്ന് പറഞ്ഞതോടെയാണ് കുളത്തിലേക്ക് എടുത്തെറിഞ്ഞത്. കുളത്തിൽ മുങ്ങിത്താഴുന്നതിനിടെ കുട്ടി പലതവണ കരയിലേക്ക് കയറാൻ ശ്രമിച്ചു. എന്നാൽ വെള്ളത്തിലേക്ക് വീണ്ടും തള്ളിയിട്ടു. ഇതെല്ലാം ചിരിയോടെ നോക്കി നിന്ന ശേഷമാണ് കുളത്തിലിറങ്ങി 6 വയസ്സുകാരനെ ചവിട്ടി താഴ്ത്തിയത്. പോലീസ് സ്റ്റേഷനിൽ ചിരിയോടെ ജോജോ തന്നെയാണ് കൊലപാതകത്തിന്റെ വിവരങ്ങൾ വിശദീകരിച്ചത്. ലൈംഗിക പീഡന ശ്രമം 6 വയസ്സുകാരൻ ചെറുപ്പത്തിലെ ദേഷ്യമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. 10-ന് വൈകിട്ട് 6:08 ജോജോയോടൊപ്പം വീടിന് സമീപത്തുള്ള പാടശേഖരത്തിലേക്ക് പോയ കുട്ടി തിരിച്ചു വരാതായതോടെ പോലീസ് നാട്ടുകാരും നടത്തിയ തെരച്ചിലാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കുട്ടിയെ കാണാതായി എന്ന വിവരം വന്നപ്പോൾ മുതൽ നാട്ടുകാർ തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടെ ഒരു കുട്ടി കുളത്തിന് സമീപത്തെ ജാതിമരത്തിന് മുകളിൽ ഇരിക്കുന്ന ജോജോയെ കണ്ടിരുന്നു. കുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പാടം വരെ പുറകെ വന്നുവെന്നും തിരിച്ചോടിച്ചുമെന്നുമായിരുന്നു ഇയാൾ മറുപടി നൽകിയത്. പിന്നാലെ നാട്ടുകാർക്കൊപ്പം ഇയാളും തെരച്ചിലിന് കൂടി. എന്നാൽ ആരും കുളത്തിന് സമീപം എത്താതിരിക്കാനും ഇയാൾ ശ്രദ്ധിച്ചു. ജോജോയോടൊപ്പം കുട്ടി പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളായിരുന്നു കേസിൽ ഏറെ നിർണായകമായത്. ഈ സമയത്തെല്ലാം തിരച്ചിൽ നടത്തുന്നവർക്കൊപ്പം ജോജോ ഉണ്ടായിരുന്നു. പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തായത്. കൊലപാതകം, പോക്സോ കേസുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ പ്രതിക്ക് നേരെ ജനം പാഞ്ഞെടുത്തു. ഇവരെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് നിയന്ത്രിച്ചത്. അവനെ ഇങ്ങ് വിട്ടുതാ സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാർ പ്രതിക്ക് നേരെ തിരിഞ്ഞത്. ചെറുപ്പകാലം തൊട്ടേ അസ്വാഭാവിക പ്രകൃതമായിരുന്നു ജോജോയുടേത്. ബൈക്ക് മോഷ്ടിച്ചതിന് ഏതാനും നാളുകൾക്ക് മുമ്പാണ് പിടിക്കപ്പെട്ടത്. പിന്നീടായിരുന്നു കാക്കനാട്ടെ കറക്ഷൻ ഹോമിൽ 6 മാസം തടങ്കലിൽ കഴിഞ്ഞത്. കൊല നടന്ന ദിവസത്തിലെ ഇയാളുടെ ദുരൂഹമായ പെരുമാറ്റമാണ് പോലീസിൽ സംശയമുണർത്തിയത്. കുളത്തിൽ വീഴുന്നത് കണ്ടുവെന്നായിരുന്നു ആദ്യത്തെ മൊഴി. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ മുക്കിക്കൊന്നെന്ന് ഇയാൾ സമ്മതിക്കുകയായിരുന്നു. കുട്ടിയുടെ വീടിന്റെ തൊട്ട അയൽവാസിയാണ് പ്രതിയായ ജോജോ. ഇയാൾ നേരത്തെ ബൈക്ക് മോഷണ കേസിൽ പ്രതിയായിരുന്നു. വൈകിട്ട് കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് 6 വയസ്സുകാരൻ വീട്ടിൽ നിന്നിറങ്ങുന്നത്. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്ന കുട്ടിയെ ജോജോ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഇവിടെ വെച്ചായിരുന്നു ഇയാൾ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചത്. കുട്ടി ഈ കാര്യം അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ എന്നാ പോയി പറയുമെന്ന് പറഞ്ഞ് കുട്ടിയുടെ മുഖം ബലമായി പൊത്തിപ്പിടിച്ച് ഇയാൾ കുളത്തിലിട്ട് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് കേസ് അന്വേഷിച്ച SP പറഞ്ഞു.